ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മ ഇന്ന് കളിക്കാൻ പോണത് ഇതിന്റെ bike three D. Okay guys, കഴിഞ്ഞ വീഡിയോയിൽ മൻ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത്. നമ്മ സോമനെ രക്ഷിക്കാൻ പോണു ഗൈസ്. സോമനെ പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പോയി ആദ്യം കുളിക്കാം. നമുക്ക് ഡ്രസ്സ് വരട്ടെ ആദ്യം. ഗൈസ്, കൊടുക്കട്ടെ ഇവിടെ. ആ ഡ്രസ്സ് മാറ്റട്ടെ കേട്ടാ. പാൻറ്റും ക്യാപ്പൊക്കെ മാറ്റട്ടെ. പാൻറ്റ് ട്രൗസർ ഇടാം. ഓക്കെ ഗൈസ്, ഇന്നെല്ലാം ചെയ്യാം. ഓടിക്കോ, വേഗം ഓടിച്ചാടാം. ഏ ഈ കാർ എന്താണ് ഇങ്ങനെ കിടക്കണേ ഗൈസ്? എന്താണ് ഇങ്ങനെ കിടക്കണേ? ഞാനിങ്ങനെ എടുത്തിട്ടില്ലല്ലോ. ഏ എന്തായെങ്കിലും ആവട്ടെ, നമുക്ക് ചാടി കുളിക്കാം. ഗൈസ് മതി മതി, കുളിച്ചത് മതി, വേഗം കയറ് കയറ്. ഓക്കെ ഗൈസ്, കയറിയിട്ടുണ്ട്. നമുക്ക് വേഗം പോയി ഡ്രസ്സ് ഇട്ടിട്ട് സോമനെ രക്ഷിക്കാം. പോലീസ് പിടിച്ചത് കാരണം പറഞ്ഞുതരാം. ആദ്യം ഡ്രസ്സ് ഇട്ടേ ഗൈസ്, എന്നിട്ട് പറഞ്ഞുതരാം കാരണം. ഈ pant dress. Okay okay guys, dress ഇട്ടിട്ടുണ്ട്. ഇനി പോയി കാറെടുത്ത് നേരെ സോമനെ രക്ഷിക്കാൻ പോവാം. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. നമുക്ക് കുറച്ച് ദൂരമുള്ളൂ. കാരണം സോമനെ വിളിച്ച് സോമൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. നമുക്ക് വേഗം പോയി സോമനെ രക്ഷിക്കാം. വേഗം പോ ഗൈസ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടോ ഫോർച്യൂണറാണോ നല്ലത് ജി ടി ആർ ആണോ എന്ന്? ഞാൻ പറഞ്ഞ ജി ടി ആർ തന്നെയാണ് ഗൈസ്. ഈ ആപ്പ വണ്ടിയെക്കാട്ടും നല്ല ജി ടി ആർ ആണ്. എന്തുവാണ് കണ്ടാ വളക്കാൻ പോലെ പറ്റുള്ളൂ അവരെന്നെ സെറ്റ്. നമുക്ക് ഈ സൈഡിൽ പാർക്ക് ചെയ്തിടാം ഗൈസ്. ഓക്കെ, പോലീസുകാരൊക്കെ മുമ്പിൽ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഡാ നീ എന്താണ് ഇവിടെ? ഞാൻ കൂട്ടുകാരെ കാണാൻ വന്നതാണ്. ആ വേഗം കണ്ടിട്ട് പോ, ഞാൻ സാറിനോട് പറഞ്ഞിട്ട് കണ്ടോ. ഡാ നീ എന്താണ് ഇവിടെ? ഇത് കൂട്ടുകാരെ കാണാൻ വേണ്ടി വന്നതാണ്. ആ വേഗം പോട്ടാ. ആ സോമ, ഞാൻ നിന്നെ രക്ഷിക്കാൻ വന്നിട്ടുണ്ട്. എന്തോടാ പറഞ്ഞ? ഒന്നുമില്ല, വേഗം പോവാ ഗൈസ്. നമുക്ക് സൈഡിൽ പോയി നിന്നിട്ട് സോമനെ രക്ഷിക്കാം. എന്തെങ്കിലും പറഞ്ഞാ? ഇല്ല ഇല്ല, ഞാനിവിടെ പറഞ്ഞേനു. ആ വേഗം പൊക്കോ. നീ എന്താണ് അങ്ങോട്ട് പോണേ? ഞാൻ നേരത്തെ കറങ്ങി പോവാനാണ്. ആ വേഗം പോ വേഗം പോ ഗൈസ്. നമുക്കിവിടെ നിർത്തിയിട്ട് സോമനെ രക്ഷിക്കാം. ഓക്കെ, ഇവിടെ ഇറങ്ങാം. സോമൻ വേഗം പോയി രക്ഷിക്കാം. ഓക്കെ.
വേഗം വേഗം ഗൈസ്, സോമനെ രക്ഷിച്ചിട്ടുണ്ട്. സോമൻ കാറി കയറിയിട്ടുണ്ട് ഗൈസ്. അയ്യോ, ദേ three star wanted level guys. പെട്ടി ത്രീ സ്റ്റാർ വാണ്ടഡ് ലെവൽ കിട്ടി ഗൈസ്. വേഗം ഓടിക്കോ, അല്ലേ പണി കിട്ടും. വേഗം വേഗം. ഏ ഗൈസ്, പോലീസുകാരൊക്കെ. ഡാ, നീ എന്താണ് ഇപ്പൊ പോണേ? ആ കാർ സ്റ്റാർട്ട് ആവണ്ടായിരുന്നില്ല സാറേ, അതാണ്. Sorry sorry. ആ വേഗം പോ, വേഗം പൊക്കോ. അയ്യോ, അവനാണ്ട കള്ളൻ, അവനാ കള്ളൻ, വേഗം പിടിക്ക്. അയ്യോ ഗൈസ്, പണി കിട്ടി. വേഗം പൊക്കോ. ജി ടി കൊണ്ടുവന്നാ മതിയായിരുന്നു. ഇതിന് വലിയ സ്പീഡില്ല. അയ്യോ, വേഗം പോവാ ഗൈസ്. ഹാർട്ടില്ല ഗൈസ്. ടു ടു വേണ്ട ലെവല് ടു സ്റ്റാർ. ഏ ഇതെന്താണ് അവിടെ അടിച്ചത്? അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഏ അതെന്താ? എന്തായാലും നമുക്ക് വേഗം പോവാ. ടു ടു സ്റ്റാർ ഉണ്ട് വേണ്ട ലെവല്, വേഗം പോവാ. അയ്യോ നേരമില്ലേ, വേഗം വേഗം. ഈ കാറിന് സ്ലോ ആയാലിപ്പ മുമ്പത്തെ കാട്ടും നേരത്തെ സ്ലോ ആയാലും ഇങ്ങനെ വേഗം പോ. രക്ഷപ്പെടാൻ ഇത് ടു സ്റ്റാർ വേണ്ട ലെവൽ പോകുമ്പോൾ നമുക്ക് സോമൻ ഇറക്കി വിടാം ഗൈസ്. ഇല്ലാണ്ട് പറ്റൂല, സോമനെ പോലീസ് ഇടിച്ചിട്ടുണ്ടാവും. നമ്മ രക്ഷിച്ചത് വെറുതെ ആവും. വേഗം പോവാ. ഇതെങ്ങടാ പോണെന്ന് എനിക്കറിയൂല. എവിടേക്ക് എത്തട്ടെ. അയ്യോ, അതെന്താണ് ട്രെയിനാ? ദേ ചാടി പോണി. അയ്യോ, വീണാ? ഇല്ല, ആരായിട്ട് തല കുത്തി വീഴുന്നു. എന്തൊരു ഭാഗ്യം കേട്ടോ അവരെ ഒന്ന് രക്ഷിച്ചത്. ഛെ, ആ ആ പോലീസിനെ ഇന്ന് കോടതി കൊണ്ടുപോകുന്നു പറഞ്ഞാണ് ഗൈസ്. വേഗം പൊക്കോ. ടു സ്റ്റാർ വേണ്ട ലെവലിൽ പോണില്ല ഗൈസ്. അയ്യോ, ബീച്ചിൽ എത്തിയ. അയ്യോ, ഏയ് ഇതേ ടൂ വീലൊക്കെ നിക്കണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യ്. ഓക്കെ, വേഗം പോവാ. അയ്യോ, വേഗം പോവേ, വേഗം ഗൈസ്. ഇനി ജീവനുണ്ടായാലും ഞാൻ ഫോർച്യൂണർ എടുക്കൂല, വേറെ ഏതെങ്കിലും വണ്ടി എടുക്കാം, ഫോർച്യൂണർ എടുക്കൂല. ആ ഗൈസ്, ദേ വൺ സ്റ്റാർ വണ്ടർ ലെവലായിപ്പാ, കുറച്ചുകൂടെ ഉള്ളൂ, വേഗം പോവാ.
എടുക്കാൻ പോകുന്ന എനിക്കറിയൂല. എവിടേക്കെത്തട്ടെ ഇത്? ആ സ്റ്റാർ പോയാ മതി ഗൈസ്. ഈ വേണ്ട ലെവൽ പോണില്ല ഗൈസ്. ഇത് കുറേ നേരമായല്ലോ. സോമ പിടിച്ചിരുന്നു. ആടാ, ഞാൻ പിടിച്ചിരിക്കണ്ട്, നീ വേഗം പറപ്പിച്ചോട്ടോ. ആടാ സോമ, വേഗം പോട്ടെ ഗൈസ്. ഈ വാണ്ട ലെവൽ പോണില്ല ഗൈസ്. എന്തുവാണ്ടേ? വേഗം പോവാ, ഈ റെയിൽവേ ട്രാക്കിൽ കൂടെ പോവാ. നമുക്ക് നമുക്ക് ജുറാസിക് വേൾഡിൽ കയറാം. അപ്പം പോലീസ് വരൂല ഗൈസ്, ഇങ്ങോട്ട് പോലീസ് വരൂല. വേഗം ഇങ്ങോട്ട് പോവാ. ഈ വാണ്ട ലെവലാണെങ്കിലും പോകുന്നില്ല. വേഗം. ഏ പോലീസുകാരൊക്കെ, അയ്യോ ഗൈസ്, ഈ വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ വലിയ ആ പറഞ്ഞ നാക്കെടുത്തില്ല, അപ്പം തന്നെ പണി കിട്ടി. ഓക്കെ ഗൈസ്, നമുക്ക് വേഗം പോവാ ഗൈസ്. വാണ്ടലായിൽ പോയി. നമുക്ക് ദാ സോമ ഇറക്കിയിട്ട് പോവാ ഗൈസ്, അല്ലാണ്ട് പറ്റില്ല. അവിടെ അവിടെ ഇറക്കാം. ആ നീ ആറ്റ തടക്ക് ആ പോലീസ് സ്റ്റേഷന്റെ കുറച്ച് ശരി. ആടാ, ഇവിടെ ഇറക്കിക്കോ. ഓക്കെ ഗൈസ്, സോമൻ ഇറക്കിയിട്ടുണ്ട്. സോമ താറ്റ. ഗൈസ്, സോമനെ രക്ഷിച്ചിട്ടുണ്ട്. അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതിന്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് വേഗം വീട്ടിൽ പോവാം. വീടെത്താറായി, കുറച്ചുകൂടെ ഉള്ളൂ. വേഗമാണ് വീട് ഗൈസ്. വീടെത്താറായി, വേഗം. ഗൈസ്, വീട്ടിലെത്തി. അയ്യോ, ഇടിച്ച്. ഓക്കെ ഗൈസ്, വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തിടാം. ഓക്കെ, ഇവിടെ വളച്ചിടാം. ഓക്കെ, സെറ്റ്. ഇനി ഇതിന്റെ ബൈക്ക് ഗെയിം ഞാൻ ഇനി കളിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ. വേഗം അകത്ത് കയറട്ടെ. ഓ ഹൈ, ആരടിക്കാനല്ലടാ. ഓക്കെ.